ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കേന്ദ്ര ബജറ്റിലെ കേരളത്തിനോടുള്ള അവഗണനയ്ക്കെതിരെ CPIM അത്താണി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത്താണി സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. CPIM Vadakkanchery area committee അംഗം പി മോഹൻദാസ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധ സമാനമായ അവഗണന ശക്തമായി തുടരുമെന്ന പ്രഖ്യാപനമാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച യൂണിയൻ ബജറ്റെന്ന് സിപിഎം കുറ്റപ്പെടുത്തി. ബജറ്റിന്റെ ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞ് വിശദമാക്കിയിട്ടുള്ള കാര്യങ്ങളിലടക്കം കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ വന്നിട്ട് പോലുമില്ല. അതേസമയം സ്വന്തം കസേര ഉറപ്പിച്ചു നിർത്താനായി ചില സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകിയിട്ടുമുണ്ട്. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് പണം അനുവദിക്കുന്നതിനോട് എതിർപ്പില്ല. കേരളത്തോട് തുടർച്ചയായി കാണിക്കുന്ന രണ്ടാനമ്മ നയം ഇവിടുത്തെ ജനജീവിതം ദുസ്സഹമാക്കുമെന്ന കാര്യം ഏവരും ഓർക്കേണ്ടതുണ്ട്. ഒറ്റക്കെട്ടായി തന്നെ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനാകണമെന്നും സിപിഎം വ്യക്തമാക്കി. മൂന്നാം പാതയും ശബരി അടക്കമുള്ള റെയിൽ പദ്ധതികളും എത്രയോ കാലമായി ആവശ്യപ്പെടുന്ന എയിംസ്, വായ്പാ പരിധി വെട്ടിക്കുറച്ച് സാമ്പത്തികമായി ഞെരുക്കുന്ന സമീപനം, പ്രത്യേക സാമ്പത്തിക പാക്കേജ്, വിഴിഞ്ഞം പദ്ധതിയുടെ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസനത്തിന് പണം തുടങ്ങി സംസ്ഥാനം ആവശ്യപ്പെട്ട ഒരു കാര്യവും പരിഗണിച്ചില്ല. പ്രകൃതി ദുരന്ത സഹായം വിനോദസഞ്ചാര മേഖലയ്ക്കുള്ള വകയിരുത്തൽ മേഖലകളിലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്തരം സമീപനങ്ങൾ 3.5 കോടി ജനങ്ങളെ രാജ്യത്തെ സർക്കാർ പരിഗണിക്കുന്നില്ല എന്നതിനുള്ള തെളിവാണെന്നും സിപിഎം കൂട്ടിച്ചേർത്തു. ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ അത്താണി സെൻട്രലിൽ നടന്ന പ്രതിഷേധ പ്രകടനം CPIM Vadakkanchery area committee അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി ആ ഒരു പാക്കേജ് വേണമെന്ന് തുടർച്ചയായി ചർച്ച ചെയ്തിട്ട് പോലും കേന്ദ്ര ഗവൺമെന്റ് ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. കേരളത്തിന് ലഭിക്കേണ്ടതായ എയിംസ് ആസ്പത്രിയായാലും അതുപോലെ തന്നെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളായാലും ടൂറിസം മേഖലയായാലും അതുപോലെ തന്നെ ജലസേചന മേഖലയായാലും ആസ്പത്രികൾക്ക് കൊടുക്കേണ്ട സാമ്പത്തിക സഹായമായാലും എന്തിനേറെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഉച്ചക്കഞ്ഞിക്ക് പോലും സംഖ്യ നീക്കിവെക്കാത്ത കേന്ദ്ര ഭരണാധികാരി വർഗമാണ്.
പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എം ആർ അനൂപ് കിഷോർ, CPIM അത്താണി ലോക്കൽ സെക്രട്ടറി K R Udayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, അത്താണി.